ഇങ്ങ് താടാ ചേട്ടാ, കഷ്ടമുണ്ട് ട്ടോ. ഞാൻ അറിഞ്ഞില്ലല്ലോ നീ അച്ഛൻ്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിയ പൈസയാണെന്ന്. അനു പറഞ്ഞുകൊണ്ടിരിക്കെ അവളുടെ കയ്യിൽ നിന്ന് ചിപ്സ് എടുത്ത് മാറ്റിപ്പിടിച്ച് അരവിന്ദൻ്റെ അടുത്തേക്ക് ചെന്ന് അത് മേടിക്കാൻ നോക്കിക്കൊണ്ട് അനു പറഞ്ഞു, ഇപ്പോൾ മനസ്സിലായില്ലേ? അപ്പോ ചിപ്സ് ഞാൻ എടുത്തു. താ ചേട്ടാ പ്ലീസ്. അല്ല, ഇതാരാ? ചിപ്സിൻ്റെ കവർ മുകളിലേക്ക് പിടിച്ച് ഓരോന്നെടുത്ത് കഴിക്കുന്നവൻ്റെ ചുറ്റും കറങ്ങിക്കൊണ്ട് നിന്നപ്പോഴാണ് കതകിനടുത്ത് നിൽക്കുന്ന ശ്രേയയെ അനു കാണുന്നത്. ഇത് നമ്മുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നതാ, ഇവിടെ നിൽക്കാൻ. മതി മതി, എനിക്ക് മനസ്സിലായി. അമ്മ, അച്ഛ, ഓടി വാ, ദാ നിങ്ങളുടെ മോൻ ഏതോ പെണ്ണിനെയും വിളിച്ചുകൊണ്ട് വന്നേക്കുന്നു. അരവിന്ദ് പറഞ്ഞ് മുഴുവനാക്കും മുൻപേ അനു അകത്തേക്ക് നോക്കി വിളിച്ചു കൂവി, ഡി എന്തുവാടി? അതല്ലടി, നീ ഒന്നും പറയണ്ട. നീ അമ്മയെക്കുറിച്ച് ഓർത്തോ, അച്ഛനെക്കുറിച്ച് ഓർത്തോ, എന്തിന് എന്നെക്കുറിച്ച് ഓർത്തോ? അനു വിളിച്ചു കൂവുന്നത് കേട്ട് അന്തം വിട്ടുകൊണ്ട് അരവിന്ദ് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചത് പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ അനു കെറുവോടെ പറഞ്ഞു, എന്താടി, എന്തിനാ വിളിച്ചു കൂവുന്നത്? അനുവിൻ്റെ ബഹളം കേട്ട് അടുക്കളയിൽ നിന്ന് ചായ കാച്ചുന്ന തവിയുമായി വന്നുകൊണ്ട് ജാനകിയമ്മ ചോദിച്ചു, അമ്മയുടെ മോൻ കെട്ടിയമ്മ, ദാ പെണ്ണ്. അയ്യോ ചുമ്മാതെ അമ്മ, ഭദ്ര പറഞ്ഞു കൊടുക്കടാ, നോക്കിക്കൊണ്ട് നിൽക്കാതെ. അനു പറഞ്ഞു തീരും മുൻപ് ജാനകിയമ്മയുടെ കയ്യിലിരുന്ന തവി അവൻ്റെ ദേഹത്ത് വീണിരുന്നു. അത് തടഞ്ഞ അരവിന്ദ് എല്ലാം കണ്ടുകൊണ്ട് അകത്തേക്ക് കയറി വന്ന ഭദ്രനോട് പറഞ്ഞു, ആ വല്യമ്മ ശരിയാ, ഇത് ഞങ്ങളുടെ കൂടെ ഓഫീസിൽ ജോലി ചെയ്യുന്നതാ. മുന്നിൽ നടക്കുന്നത് എന്തെന്ന് അന്തം വിട്ടു നിന്ന ഭദ്രൻ പെട്ടെന്ന് ഞെട്ടലിൽ നിന്ന് ഉണർന്നുകൊണ്ട് ജാനകിയമ്മയോട് ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു, അത് പിന്നെ പെണ്ണ് കൂടെ ജോലി ചെയ്യുന്നു, കയ്യിൽ ബാഗ്, അതൊക്കെ കണ്ടപ്പോൾ. അടി കണ്ട് തെളിഞ്ഞ മുഖത്തോടെ നിന്നവൾ അരവിന്ദന്റെയും ജാനകിയമ്മയുടെയും കൂർപ്പിച്ച നോട്ടം കണ്ടുകൊണ്ട് ഇളിയോടെ പറഞ്ഞു, ഓ അല്ലേലും മാവേലും വലിഞ്ഞു കയറി ചിപ്സിനും വഴക്കുണ്ടാക്കി നടക്കുന്ന നിന്നെ സംശയിച്ച എന്നെ പറഞ്ഞാ മതിയല്ലോ. അനുവിൻ്റെ ഇളി കണ്ടുകൊണ്ട് ജാനകിയമ്മ അരവിന്ദനെ നോക്കി ഒരു നെടുവീർപ്പോടെ പറഞ്ഞു, അവൾ എവിടെ വല്യമ്മേ? ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു, അടുക്കളപ്പുറത്ത് കാണും, ഞാൻ വിളിക്കാം. വേണ്ട, ഞാൻ നോക്കിക്കോളാം. അതും പറഞ്ഞുകൊണ്ട് ബാക്കി കേൾക്കാൻ നിൽക്കാതെ അവൻ ശ്രേയയെ ഒന്ന് നോക്കിക്കൊണ്ട് അങ്ങോട്ട് നടന്നിരുന്നു. അനു, 2 ദിവസം ഇവൾ ഇവിടെ കാണും. ഇവളെ നിന്റെ മുറിയിൽ താമസിപ്പിച്ചാ മതി. ശ്രേയയ്ക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാ. ഭദ്രൻ പോയതിന് പുറകെ അരവിന്ദൻ അനുവിനോടായി പറഞ്ഞു, വാ ചേച്ചി, മുകളിലാ മുറി. അരവിന്ദൻ പറയുന്നത് കേട്ട് തലകുലുക്കിക്കൊണ്ട് അനു ശ്രേയയെ നോക്കി ചിരിയോടെ പറഞ്ഞു. അതിന് ഒട്ടും തെളിച്ചമില്ലാത്ത മുഖത്തോടെ അവൾ അനുവിനോടൊപ്പം പടികൾ കയറാൻ തുടങ്ങിയിരുന്നു. ആരാ അതിന് പുറകിലെന്ന് കണ്ടുപിടിക്കാൻ പറ്റുമോ ഭദ്രേട്ടാ?
പറ്റും, പെട്ടെന്ന് പറ്റില്ലെന്നേ ഉള്ളൂ. 2 ദിവസം. അതുവരെ നീയും മനുവും ശ്രേയയെ ഒന്ന് ശ്രദ്ധിക്കണം. അവൾ എവിടെ പോയാലും കൂടെ കാണണം. ഫോൺ ചോദിച്ചാൽ കൊടുക്കരുത്. വേറെ ആരും കൊടുക്കാതെയും നോക്കണം. നമ്മളെയിട്ട് കുറച്ച് പെടുത്തിയതല്ലേ, 2 ദിവസം അവളൊന്നൊരുക്കട്ടെ. ശ്രേയ അനുവിൻ്റെ മുറിയിൽ കയറിയതിന് പിന്നാലെ താഴെ നിന്നും വേണിയെ മുറിയിൽ കട്ടിലിലേക്കിരുത്തി ശ്രേയയെ മുറിയിൽ കൊണ്ടാക്കി അങ്ങോട്ട് വന്ന അനുവിനെ കസേരയിലും പിടിച്ചിരുത്തിക്കൊണ്ട് ഭദ്രൻ പറഞ്ഞുകൊടുത്തു. അത് ഞങ്ങൾ ഏറ്റു ഏട്ടാ. എനിക്കും അവധിയല്ലേ 2 ദിവസം. ഒരു നേരം പോക്കായില്ലേ. അടിമപ്പണി ചെയ്യിക്കണോ ഏട്ടാ? അടിമപ്പണി ആണെന്ന് തോന്നാത്ത വിധം ചെയ്തു. അനു പറയുന്നത് കേട്ട് അവളുടെ തലയിൽ ഒന്ന് കൊട്ടി പറഞ്ഞുകൊണ്ട് അവൻ കുളിക്കാനായി കയറി. വാ ചേച്ചി, മിഷൻ സ്റ്റാർട്ട്സ്. അവൾ കുളിച്ചു കഴിഞ്ഞ് കാണും. അവളുടെ വലവും ഇടവുമായി 2 ദിവസം നമ്മൾ കാണണം. ഭദ്രൻ പോയതും കസേരയിൽ നിന്ന് എഴുന്നേറ്റ് വേണിക്കടുത്ത് പോയി ഇരുന്ന് കൈനീട്ടിക്കൊണ്ട് അനു പറഞ്ഞു. അത് കേട്ടതും വേണിയും അനുവിൻ്റെ കൈകൾ ചേർത്ത് പിടിച്ച് സമ്മതം അറിയിച്ചു. ഛേ, അരവിന്ദൻ്റെ കയ്യിൽ നിന്ന് ആ ഫോൺ കിട്ടിയിരുന്നുവെങ്കിൽ ആ മെയിൽ ID active ആണോ എന്നെങ്കിലും നോക്കാമായിരുന്നു. ഇതിപ്പോ എവിടെ ചെന്ന് ഞാൻ പറയും ഈശ്വരാ. അനുവിൻ്റെ കട്ടിലിലേക്കിരുന്ന് 2 കൈയും തലയിൽ താങ്ങിക്കൊണ്ട് ശ്രേയ ആലോചിച്ചു. ആ ചേച്ചി കുളിച്ചില്ലേ? ഫ്രഷ് ആകാൻ പറഞ്ഞിട്ടാണല്ലോ ഞാൻ പോയത്. ചാരിയ കതക് തള്ളി തുറന്ന് അകത്തേക്ക് വന്നുകൊണ്ട് അനു ശ്രേയയോട് ചിരിയോടെ ചോദിച്ചു. എനിക്ക് ഈവനിങ് കുളിച്ചാൽ ജലദോഷം പിടിക്കും, ദേഹം കഴുകി. പെട്ടെന്ന് കതക് തുറക്കുന്ന ശബ്ദം കേട്ടൊന്ന് ഞെട്ടി മുന്നിലേക്ക് നോക്കി അനുവിനെ കണ്ടുകൊണ്ട് ഒന്ന് ചിരിച്ചെന്ന് വരുത്തിക്കൊണ്ട് ശ്രേയ പറഞ്ഞു. അതൊന്നും പറ്റില്ല ചേച്ചി, ഇത് തറവാടല്ലേ, ഇവിടെ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും കുളിക്കണം, അത് നിർബന്ധാ. ശ്രേയക്കരികിൽ കട്ടിലിൽ ഇരുന്നു കൊണ്ട് അനു ചിരിയോടെ പറഞ്ഞു. ഓ, അങ്ങനെയുണ്ടോ? ഉണ്ടെന്നേ, അല്ലേ ചേച്ചി? ശ്രേയ ചോദിക്കുന്നത് കേട്ടുകൊണ്ട് അകത്തേക്ക് വരുന്ന വേണിയെ നോക്കി അനു ചോദിച്ചു. വേണി, വേണി എന്താ ഇവിടെ? അനു ചോദിക്കുന്ന ഭാഗത്തേക്ക് നോക്കിയ ശ്രേയ വേണിയെ കണ്ട് ഞെട്ടി കട്ടിലിൽ നിന്ന് ചാടി എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. വേണിയേച്ചി ഇവിടെയാ താമസം, ശ്രേയേച്ചിക്ക് അറിയില്ലേ? ഓഫീസിൽ വേണിയും ഭദ്രനും തമ്മിലുള്ള ബന്ധം ആർക്കും അറിയില്ല എന്നറിയാവുന്നതുകൊണ്ട് തന്നെ ശ്രേയയുടെ ഞെട്ടൽ കണ്ടുകൊണ്ട് അനു സ്വാഭാവികമായി ചോദിച്ചു. ഓ, അതാ തന്നെ പറഞ്ഞപ്പോൾ ഭദ്രൻ സാറിന് ദേഷ്യം വന്നത്. പേഴ്സണൽ സെക്രട്ടറി എന്ന് പറഞ്ഞ് ഇരിപ്പും കിടപ്പുമെല്ലാം സാറിൻ്റെ കൂടെയല്ലേ? അനു പറയുന്നത് കേട്ടുകൊണ്ട് ശ്രേയ പുച്ഛത്തോടെ വേണിയെ നോക്കി ചോദിച്ചു. അതെ, അങ്ങനെ തന്നെയാ. നിനക്ക് നാണമില്ലേ? എല്ലാം ചെയ്തിട്ട് അത് കുറ്റബോധമില്ലാതെ സമ്മതിച്ചു തരുവാണോ? വേണിയുടെ കൂസലില്ലാത്ത മറുപടി കേട്ടുകൊണ്ട് ശ്രേയ മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു.
അതിനെന്തിനാ ചേച്ചി കുറ്റബോധം? ഭാര്യ ഭർത്താവിൻ്റെ കൂടെയല്ലേ ഇരിക്കുകയും കിടക്കുകയും ചെയ്യേണ്ടത്? അത് സമ്മതിച്ചു തരാൻ എന്തിനാ നാണക്കേട്? അങ്ങനെ ചെയ്തില്ലേലല്ലേ കുറ്റബോധം വരേണ്ടത്? എന്താ എന്താ നീ പറഞ്ഞത്? അനു പറയുന്നത് കേട്ട് ഞെട്ടിക്കൊണ്ട് ശ്രേയ ചോദിച്ചു. മനസ്സിലായില്ലേ? ശ്രീമംഗലത്തെ വിശ്വഭദ്രന്റെ ഭാര്യയാണ് ഈ നിൽക്കുന്ന വേണി. ഭാര്യയെ തന്നെയാ പേഴ്സണൽ സെക്രട്ടറിയായി നിങ്ങളുടെ ഭദ്രൻ സാറ് നിർത്തിയത് എന്ന്. ഏയ് ചേച്ചി, ശ്രേയച്ചി, എന്തു പറ്റി? അനു പറഞ്ഞു നിർത്തിയിട്ടും വേണിയെ നോക്കി കണ്ണുമിഴിച്ചു നിൽക്കുന്ന ശ്രേയയെ തട്ടി വിളിച്ചുകൊണ്ട് അനു ചോദിച്ചു. ഏയ് ഒന്നുമില്ല, കുളിക്കണമല്ലേ, കുളിക്കാം. അനുവിൻ്റെ വിളിയിൽ ഞെട്ടി ബോധം വന്നുകൊണ്ട് സൈഡിൽ വിരിച്ചിട്ട ടവലെടുത്ത് വേണിയെ നോക്കാതെ ശ്രേയ പെട്ടെന്ന് തന്നെ ബാത്റൂമിലേക്ക് കയറിയിരുന്നു. അതൊന്ന് നോക്കി നേർത്ത ചിരിയോടെ നിൽക്കുന്ന വേണിയെ നോക്കി ഒരു കണ്ണടച്ച് കാണിച്ചുകൊണ്ട് അനുവും ആ ചിരിയിൽ പങ്കുചേർന്നു. ആണുങ്ങളൊക്കെയുള്ള വീട്ടിൽ ഇങ്ങനെ പെണ്ണുങ്ങളെയൊക്കെ കൊണ്ട് താമസിപ്പിക്കാമോ? ഇവിടെ ഇതൊന്നും ചോദിക്കാൻ പറയാനും മുതിർന്നവർ ഇല്ലാത്തത് കൊണ്ടല്ലേ തന്നിഷ്ടം ഓരോന്ന് കാണിക്കുന്നത്. ഇവിടെ ആണുങ്ങൾ മാത്രമല്ലല്ലോ, പെണ്ണുങ്ങളുമില്ലേ? പിന്നെന്താ ചെറിയമ്മയ്ക്ക്? അതോ മോനെ വിശ്വാസമില്ലേ? ആഹാരം കഴിച്ചുകൊണ്ടിരിക്കെ മുഖമുയർത്താതെ കഴിച്ചുകൊണ്ടിരുന്ന ശ്രേയയെ ഒന്ന് നോക്കിക്കൊണ്ട് ലളിതാമ്മ ആരോടെന്നല്ലാതെ പറഞ്ഞെന്നത് കേട്ട് ഭദ്രൻ പറഞ്ഞു. അങ്ങനെയല്ല ഭദ്ര, കാണുന്നവർ എന്ത് പറയും? ഇതിപ്പോ ഈ കുട്ടിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വരേണ്ട കാര്യം എന്തായിരുന്നു? ആ കുട്ടിയുടെ വീട്ടിൽ 2 ദിവസം ആരും കാണില്ല, അതുകൊണ്ട് ഇവിടെ നിർത്തുന്നു എന്നല്ലേ നിങ്ങൾ പറഞ്ഞേ? അങ്ങനെ ഒരു പെൺകൊച്ചിനെ ഒറ്റയ്ക്കാക്കി വീട്ടുകാർ പോവുക എന്ന് പറഞ്ഞാൽ എനിക്കതത്ര വിശ്വാസമായിട്ടില്ല. ചെറിയമ്മയോട് വിശ്വസിക്കാൻ ആരും പറഞ്ഞില്ലല്ലോ. പറയാനുള്ളത് ഞാൻ പറഞ്ഞു. വിശ്വസിക്കണോ വേണ്ടയോ എന്ന് അവരവർക്ക് തീരുമാനിക്കാം. സന്ദീപിന് ഞാൻ പറഞ്ഞത് വിശ്വാസമായില്ലേ? ചെറിയമ്മയോട് സംസാരിച്ച ശേഷം വേണിയെ നോക്കി ആലോചനയോടെ ഇരിക്കുന്ന സന്ദീപിനെ നോക്കി ഭദ്രൻ ഗൗരവത്തോടെ ചോദിച്ചു. ആ എന്താ? ആ വിശ്വാസമായി. പെട്ടെന്ന് ഭദ്രൻ ചോദിച്ചത് കേട്ട് വേണിയിൽ നിന്നുള്ള നോട്ടം മാറ്റി ചോദ്യം മനസ്സിലായില്ല എങ്കിലും സന്ദീപ് പെട്ടെന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ അമ്മയെ പറഞ്ഞ് മനസ്സിലാക്ക്. അവനെ നോക്കി അമർത്തി മൂളി എഴുന്നേറ്റുകൊണ്ട് ഭദ്രൻ കൈ കഴുകാനായി പോയി. അതിനു പുറകെയായി ബാക്കിയുള്ളവരും എഴുന്നേറ്റ ശേഷം ലളിതാമ്മയും സന്ദീപും സൂര്യയും മാത്രം അവിടെ ബാക്കിയായി. നീ എന്തൊക്കെയോ മലമറിക്കുമെന്ന് പറഞ്ഞിട്ടെന്തായി? വേണിക്കിപ്പോഴും ഒരു കുഴപ്പവുമില്ലല്ലോ. ഭ്രാന്തായി ഒരു മൂലയിലിരുന്നപ്പോൾ എന്ത് കണ്ടാലും കേട്ടാലും മിണ്ടാതെ നടന്നവനാ. കണ്ടില്ലേ ഇപ്പോൾ പെണ്ണ് കെട്ടിയപ്പോഴുള്ള അഹങ്കാരം. ഭദ്രൻ വേണിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പടികൾ കയറുന്നത് നോക്കി മുഖം ചുളിച്ചുകൊണ്ട് ലളിതാമ്മ പതിയെ സൂര്യയോട് ചോദിച്ചു.
ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടക്കും. ഈ ഞായറാഴ്ച വേണിയെ കൊണ്ടുള്ള ശല്യമൊഴിയും. അന്ന് ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. അത് അയാളുടെ ഫംഗ്ഷനാ, പ്രദീപിൻ്റെ. ശല്യം ഒഴിയുമെന്നോ? അതെന്താടി? ഞാൻ എത്ര ആഗ്രഹിച്ചതാ. എന്നെയും കൂടിയൊന്ന് പരിഗണിക്കാൻ പറഞ്ഞുകൂടെ നിനക്ക് അയാളോട്? നിന്റെ അടുത്ത ആളല്ലേ? പരിഹാസച്ചിരിയോടെ പറയുന്ന സൂര്യയെ നോക്കിക്കൊണ്ട് സന്ദീപ് ദയനീയമായി പറഞ്ഞു. അയാൾ സമ്മതിക്കുമോ എന്നറിയില്ല. നീയും വാ ഫംഗ്ഷന്, നമുക്ക് ശ്രമിച്ചു നോക്കാം. അയാളെ പിണക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ കൂടുതൽ നിർബന്ധിക്കുകയുമില്ല. നിങ്ങളപ്പോ ആ വേണിയുടെ ചേട്ടൻ ചെക്കൻ്റെ കാര്യമൊന്ന് അന്വേഷിച്ചില്ലേ? സന്ദീപിനെ ഒന്ന് തറപ്പിച്ചു നോക്കിക്കൊണ്ട് ലളിതാമ്മ സൂര്യയെ നോക്കി ചോദിച്ചു. അന്വേഷിച്ചു, ഏകദേശം അതിനടുത്ത് എത്തുകയും ചെയ്തു. അതിനു മുൻപ് ഈ പ്ലാനൊന്ന് നോക്കട്ടെ. അത് പറ്റിയില്ലേൽ അടുത്ത പ്ലാൻ പ്ലാൻ ബി ആണത്. ഇതാ ബെസ്റ്റ് പ്ലാൻ എന്ന് തോന്നുന്നു. ആ പ്രദീപിൻ്റെ കയ്യിൽ കിട്ടിയാൽ എന്നേക്കുമായി വേണിയെ ഇവിടുന്ന് കൊണ്ടുപോകില്ലേ? ലളിതയുടെ ചോദ്യം കേട്ടുകൊണ്ട് സൂര്യ അതും പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് നടന്നു. ഡാ ചെറുക്ക, ഫംഗ്ഷന് പോകുന്നതൊക്കെ കൊള്ളാം. ആ പെണ്ണ് എവിടെയെങ്കിലും പൊയ്ക്കോട്ടെ. അവളുടെ പുറകെ പോയി നീ പണി മേടിക്കരുത്, പറഞ്ഞേക്കാം. അങ്ങനെ അങ്ങ് വിടാൻ പറ്റുമോ? ആഗ്രഹിച്ചതല്ലേ? ലളിത പറഞ്ഞത് കേട്ട് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചിരിയോടെ അവനും അകത്തേക്ക് നടന്നു. ഈ നാശം റൂം എന്തിനാ അകത്തൂന്ന് പൂട്ടിയേക്കണേ? താക്കോലും കാണുന്നില്ലല്ലോ. അനു ഉറങ്ങിയ ശേഷം പുറത്തേക്ക് കടക്കാൻ വാതിലിനരികിൽ പോയി നിന്ന് കതകിൻ്റെ കീ തപ്പിക്കൊണ്ട് ശ്രേയ പിറുപിറുത്തു. അനു, അനു. എന്താ ചേച്ചി? താക്കോൽ എവിടെ? എനിക്ക് കുറച്ച് വെള്ളം കുടിക്കണമായിരുന്നു. മേശയിലും അലമാരിക്ക് മുകളിലുമെല്ലാം താക്കോൽ തപ്പി മടുത്തുകൊണ്ട് അനുവിനെ ഉറക്കത്തിൽ നിന്ന് തട്ടി വിളിച്ചുകൊണ്ട് ശ്രേയ ചോദിച്ചു. വെള്ളമല്ലേ ആ മേശയിലിരിക്കുന്നത്? അതല്ല, എനിക്ക് രാത്രി ബുക്ക് വായിച്ചാലേ ഉറക്കം വരൂ. പുറത്തു പോയിരുന്ന് വായിക്കാൻ. കണ്ണ് പകുതി തുറന്നു നോക്കുന്ന അനുവിനെ നോക്കി ശ്രേയ പറഞ്ഞു. പുറത്ത് ഈ സമയം പെണ്ണുങ്ങൾ ഇറങ്ങില്ല ചേച്ചി. കോലോത്ത് പ്രേതശല്യമുണ്ടെന്ന് കേൾവിയുണ്ട്. ഏയ് ചുമ്മാ, നീ വെറുതെ പറയുവല്ലേ. എന്നിട്ട് ഇത്ര നാൾ നിങ്ങളൊക്കെ ഇവിടെ താമസിച്ചിട്ട് ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ. അനു പറയുന്നത് കേട്ട് കട്ടിലിരുന്ന് താഴേക്ക് താത്തുവെച്ച കാൽ ഉയർത്തി കട്ടിലിൽ വെച്ച് ചമ്രം പടിഞ്ഞിരുന്നു കൊണ്ട് ശ്രേയ മനസ്സിലെ ഭയം പുറത്ത് കാണിക്കാതെ ചോദിച്ചു. രാത്രി പുറത്തിറങ്ങുന്നവരെ പിടിക്കത്തുള്ളൂ. ഞങ്ങൾ പുറത്തിറങ്ങില്ലല്ലോ. അകത്ത് എന്തൊക്കെയോ ചരട് പൂജിച്ച് കെട്ടിയിട്ടുള്ളത് കൊണ്ട് അകത്തേക്ക് വരില്ല. കണ്ണുകൾ അടച്ച് അതും പറഞ്ഞുകൊണ്ട് അനു തിരിഞ്ഞു കിടന്നു. എന്ത് കഷ്ടമാണോ എന്തോ, ചുമ്മാ മനുഷ്യനെ പേടിപ്പിക്കാൻ. പുതപ്പ് തലവഴി മൂടിക്കൊണ്ട് കിടന്നുറങ്ങുന്നതിനിടയിൽ കണ്ണുകൊണ്ട് ചുറ്റുമൊന്ന് നോക്കിയ ശേഷം കണ്ണുകൾ മുറുകെ അടച്ച് കിടന്നിരുന്നു.
വേണി, ഞാൻ തന്നെ കുറച്ച് മോശമായ പലതും പറഞ്ഞിട്ടുണ്ട്. എന്നോട് ക്ഷമിച്ചുകൂടെ? ഒന്ന് ഭദ്രൻ സാറിനോട് പറയുമോ എന്നെ വീട്ടിലേക്ക് വിടാൻ? ഞാനിനി ഒരു പ്രശ്നത്തിനും വരില്ല. ഇവിടുന്ന് തന്നെ പൊയ്ക്കോളാം. രാവിലെ തന്റെ ഒപ്പം തന്നെ നടക്കുന്ന വേണിയെയും അനുവിനെയും നോക്കിക്കൊണ്ട് ശ്രേയ വിഷമത്തോടെ പറഞ്ഞു. ഏയ്, അതൊക്കെ ആരും ഓർത്ത് വെക്കണേ? ഞാൻ അതൊന്നും ആലോചിക്കാറ് കൂടിയില്ല. പക്ഷേ താൻ കമ്പനിയെ ചതിച്ചത് ക്ഷമിക്കാൻ പറ്റുമോ ശ്രേയ? അവൾ പറയുന്നത് കേട്ട് അവൾക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് വേണി ഗൗരവത്തിൽ ചോദിച്ചു. ഞാൻ നിവർത്തികേട് കൊണ്ട്. ഞങ്ങൾക്കും ഒരു നിവൃത്തിയുമില്ല ശ്രേയേച്ചി. ഞങ്ങൾ പറഞ്ഞാൽ അവർ കേൾക്കുകയുമില്ല. ശ്രേയയുടെ പതർച്ച കണ്ടുകൊണ്ട് അനു അതും പറഞ്ഞ് മുന്നിലേക്ക് പതിയെ നടന്നു. വേണി, അനു പറഞ്ഞതേ എനിക്കും പറയാനുള്ളൂ. ശ്രേയയുടെ വിളി അവഗണിച്ചുകൊണ്ട് അല്പം മുന്നിലേക്ക് നടന്നുകൊണ്ട് വേണിയും പറഞ്ഞു. ആ സമയം അവർ മുൻപിൽ നടക്കുന്നത് നോക്കിക്കൊണ്ട് ശ്രേയ പതുക്കെ അകത്തേക്ക് വലിഞ്ഞിരുന്നു. അമ്മ, ഇതെന്താ പഴയ പത്രമൊക്കെ അരിച്ചു പെറുക്കുന്നത്? രാവിലെ താഴെ ചടഞ്ഞിരുന്നു കൊണ്ട് പത്രം മുഴുവൻ സൂക്ഷിച്ചു നോക്കുന്ന ഉഷാമയെ കണ്ടുകൊണ്ട് മുറിയിൽ നിന്നും ഉറക്കം കഴിഞ്ഞ് മുടി വാരി ഒതുക്കിയിറങ്ങി വന്ന് അച്ചു ചോദിച്ചു. പഴയ പത്രമാ, കുറെ അന്വേഷിച്ച് കിട്ടിയതാ. ഇവിടുത്തെ എഡിഷനല്ല. ഒരു കാര്യം അറിയാൻ വേണ്ടി ആ പത്രക്കാരനെ കണ്ട് കുറച്ച് ചില്ലറ ഇറക്കി ഒപ്പിച്ചതാ. നീ പോയി ചായ എടുത്ത് കുടിച്ച് വെല്ലം കഴിക്ക്, എന്നിട്ട് ബാക്കി പറയാം. അച്ചുവിനെയൊന്ന് മുഖമുയർത്തി നോക്കി പറഞ്ഞ് അവള് അടുക്കളയിലേക്ക് പോകുന്നത് നോക്കി വീണ്ടും പത്രത്തിലേക്ക് കണ്ണു നട്ടുകൊണ്ട് ഉഷാമ്മ അന്വേഷണം ആരംഭിച്ചു. കുറച്ചു നേരത്തെ അന്വേഷണത്തിനൊടുവിൽ തേടിയത് കണ്ടുകിട്ടിയതുപോലെ ഉഷാമ്മയുടെ കണ്ണുകൾ തിളങ്ങി. എനിക്ക് സംശയം തോന്നിയിരുന്നു ഭദ്ര. കുറച്ചു പേര് മാത്രം അറിഞ്ഞ ആ രഹസ്യം നീ അറിയണമെങ്കിൽ അവരിൽ ആരോ ആയി നിനക്ക് കണക്ഷൻ ഉണ്ടായിരുന്നു എന്ന്. സംശയം തെറ്റിയില്ല. പക്ഷേ നീ കളിച്ച ആള് മാറിപ്പോയി. അവന് സ്വത്ത് വേണം പോലും. ഇനി നീ ഞാൻ പറയുന്നത് കേട്ട് പഞ്ചപുച്ഛമടക്കി നിൽക്കുന്നത് ഞാൻ കാണിച്ചു തരാം. കയ്യിലിരുന്ന പത്രത്തിലെ ന്യൂസിൽ ഒന്നുകൂടി കണ്ണോടിച്ചുകൊണ്ട് പുച്ഛത്തോടെ ഉഷാമ്മ മനസ്സിൽ പറഞ്ഞു.